Arogyam Amoolyam.
ലഹരിയും മാനസിക രോഗങ്ങളും, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗം associate professor doctor Dayal Narayan.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കപ്പെടുന്ന ദിവസമാണ് ജൂൺ 26. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, സാമൂഹികവും സാമ്പത്തികവുമായ കുറ്റകൃത്യങ്ങൾ എന്നിവ ഏറെ വാർത്താപ്രാധാന്യം നേടുന്ന ഒരു കാലമാണിത്. പ്രാചീനകാലം മുതൽ തന്നെ മനുഷ്യൻ വിവിധ ലഹരി പദാർത്ഥങ്ങൾ കണ്ടെത്തുകയും ഉപയോഗിക്കുകയും ചെയ്തു വന്നിരുന്നു. തലച്ചോറിൽ വൈകാരികമായ ഉത്തേജനം സൃഷ്ടിക്കാൻ കഴിവുള്ള പദാർത്ഥങ്ങളാണ് ലഹരിയുടെ കൂട്ടത്തിൽ വരുന്നത്. ദീർഘകാല ലഹരി ഉപയോഗം വ്യക്തിയുടെ തലച്ചോറിൽ സ്ഥിരമായ വ്യതിയാനങ്ങൾ വരുത്തുകയും രോഗങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ സ്വാധീനിച്ച് ചിന്തയിലും പ്രവൃത്തിയിലും വൈകാരിക നിലയിലും തകരാറുണ്ടാവുമ്പോഴാണ് ലഹരി മാനസികാരോഗ്യ പ്രശ്നമായി മാറുന്നത്. കുട്ടികളിലും കൗമാരപ്രായക്കാരിലും തുടങ്ങി മുതിർന്നവരിലും വാർദ്ധക്യത്തിലും വരെ നീണ്ടുനിൽക്കുന്നതാണ് ലഹരിയുടെ വ്യാപ്തി. കരൾ, വൃക്ക മുതലായ അവയവ സംവിധാനങ്ങൾ തകരാറിലാവുന്നതുപോലെ തന്നെ മാനസിക അസ്വസ്ഥതകളും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് വഴിതുറക്കുന്നു. ഈയൊരു ഘട്ടത്തിൽ വ്യക്തിയുടെ അഭിപ്രായങ്ങളും തീരുമാനങ്ങളും പ്രതികരണങ്ങളുമെല്ലാം ലഹരിയുടെ സ്വാധീനത്താൽ മാറിമറിയാനിടയാവുന്നു. തീവ്ര അപകടസാധ്യതയുള്ള അപസ്മാരം, വിഭ്രാന്തി മുതലായ ലക്ഷണങ്ങളും പ്രകടമാകാറുണ്ട്. കുട്ടികളിലും കൗമാരപ്രായക്കാരിലും ലഹരി ഉപയോഗം തലച്ചോറിൻ്റെ വളർച്ചയെയും വികസനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നതായും വ്യക്തിത്വ വൈകല്യങ്ങൾക്കും ബുദ്ധിപരമായ വെല്ലുവിളികൾക്കും കാരണമാവുന്നതായും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ ദൂരവ്യാപകമായ ഫലങ്ങളെക്കുറിച്ച് അറിവില്ലാത്തതുമൂലം പലരും ഇതിന് മതിയായ പരിഗണന നൽകാറുമില്ല. ലഹരി ഉപയോഗത്തിലൂടെ മാനസിക പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതുപോലെ തിരിച്ച് മാനസിക രോഗങ്ങൾ ലഹരി ഉപയോഗത്തിലേക്ക് നയിക്കാറുമുണ്ട്. ഉത്കണ്ഠ, ഉന്മാദ വിഷാദ രോഗങ്ങൾ എന്നിവയുള്ള വ്യക്തികൾ ലഹരി ഉപയോഗത്തിലെത്തിച്ചേരാനും വിധേയത്വം നേരിടാനും സാധ്യത വളരെയധികമാണ്. അങ്ങനെയുള്ളവരിൽ ലഹരി ഉപയോഗത്തെ തുടർന്നുണ്ടാകുന്ന പെരുമാറ്റ പ്രശ്നങ്ങൾ തീവ്രവും അപകടകരവും ആകാറുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തു വേണം കടുത്ത ലഹരി ഉപയോഗമുള്ള വ്യക്തികളുടെ ചികിത്സ തീരുമാനിക്കാൻ. പല ശാരീരിക അസുഖങ്ങളും ഒരുമിച്ച് കാണപ്പെടുന്ന രോഗികളിൽ ലഹരി ഉപയോഗം മൂലമുള്ള മാനസിക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഏറെ സൂക്ഷ്മതയും വൈദഗ്ധ്യവും അത്യാവശ്യമാണ്.
അതിനാൽ വിദഗ്ധ ഡോക്ടറുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ശാസ്ത്രീയ മാർഗങ്ങൾ അവലംബിച്ച് മാത്രം വേണം ചികിത്സ തേടാൻ. ചെറുപ്പക്കാരിലും കൗമാരപ്രായക്കാരിലും ലഹരിയുടെ സ്വാധീനവും അതുമൂലമുള്ള രോഗങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഫലപ്രദമായ ബോധവൽക്കരണത്തിലൂടെ അവരെ സുരക്ഷിതരാക്കുക എന്നതാണ് ഏറ്റവും അഭികാമ്യം. അതിന് ലഹരി വിരുദ്ധ ദിനാചരണം ഉപകരിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ലഹരിയും മാനസിക രോഗങ്ങളും, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗം associate professor doctor Dayal Narayan.